Kuwait ഇൽ എണ്ണ കേന്ദ്രത്തിൽ അപകടമുണ്ടായി. ഇന്ന് പുലർച്ചെയുണ്ടായ അപകടത്തിൽ മരിച്ചവരിൽ മലയാളികളും ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. സുരേഷ് വെള്ളിമുറ്റം ചേരുന്നുണ്ട്. സുരേഷ്, എങ്ങനെയായിരുന്നു അപകടം? ഈ ദുരന്തത്തിൽ ഉൾപ്പെട്ട മലയാളികൾ അവർ എത്ര പേരാണ്? അവരുടെ പേര് വിവരങ്ങളോ മറ്റോ ലഭ്യമാണോ?
പ്രജീഷ്, ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടാകുന്നത്. Kuwait ഇലെ അബ്ദുല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് എണ്ണ റിഗിൽ, Oil Rig ഇൽ പുലർച്ചെയാണ് അപകടമുണ്ടാകുന്നത്. അപകട സമയത്ത് 3 പേരാണ് ജോലി ചെയ്തിരുന്നത്. അതിൽ 2 പേർ മരിച്ചു, ഒരാൾക്ക് പരിക്കേറ്റു. മരിച്ച 2 പേർ, ഒന്ന് നിഷിൽ സദാനന്ദൻ തൃശൂർ സ്വദേശിയാണ്. മറ്റൊന്ന് സുനിൽ സോളമൻ. സുനിൽ സോളമൻ 43 വയസ്സ്, ഇദ്ദേഹം കൊല്ലം സ്വദേശിയാണ് എന്നുള്ളതാണ് വിവരം. ഈ 2 പേരാണ് മരിച്ചത്. ഒരാൾക്ക് അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ജിജേഷ് കടപ്പുറം, ഇദ്ദേഹത്തിനാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ നിഷിൽ അതോടൊപ്പം തന്നെ സുനിൽ സോളമൻ രണ്ടുപേരുടെയും ഈ തലയ്ക്ക് പ്രഷർ പൈപ്പ് വന്ന് അടിച്ചു. ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇവർ രണ്ടുപേരും ഇരുന്ന് ജോലി ചെയ്യുകയായിരുന്നു. അതോടൊപ്പം തന്നെ സുനിലും അതോടൊപ്പം തന്നെ നിഷിൽ ഇരുന്ന് ജോലി ചെയ്യുകയായിരുന്നു. ജിജേഷ് നിൽക്കുകയായിരുന്നു. ഇവർക്ക് തലയ്ക്ക് വന്ന ഈ പൈപ്പ് വന്ന് ഇടിച്ചു. അതോടൊപ്പം തന്നെയാണ് നിഷിലിന്റെ തോളത്താണ് അടിച്ചിട്ടുള്ളത്, പൈപ്പ് അടിച്ചിട്ടുള്ളത്. ജിജേഷിന്റെ തോളത്താണ് പൈപ്പ് അടിച്ചിട്ടുള്ളത്. ജിജേഷിനെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകടനില ഏതാണ്ട് തരണം ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റ് രണ്ടുപേരുടെയും മൃതദേഹം ജഹ്റ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുവരും.
ശരി, സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.